Hello, welcome to our channel. ഇന്ന് ഞങ്ങളൊരു ചക്ക വെക്കാൻ പോവാണ്. അതും നമ്മുടെ തുലാമാസത്തിലാണ് ചക്ക വെക്കാൻ പോകുന്നത്.
ഞങ്ങൾ ചക്ക വേവിക്കാൻ പോവുകയാണ്. മഞ്ഞപ്പൊടി, ഉപ്പ്, കരിയാപ്പിൻ്റെ ഇല ഇട്ട് അടുപ്പത്ത് വയ്ക്കുക. അതിന് ശേഷം നാളികേരം, പിന്നെ ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് ചേർക്കുക. ചക്കയ്ക്ക് ചേർക്കാനുള്ള സാധനങ്ങളാണിത്. നാളികേരം, പച്ചമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, ഇത് എല്ലാം കൂടി ചതച്ച് ചക്കയിലേക്കിട്ട് ചേർക്കുക. ഇപ്പോൾ ചക്ക കിട്ടുന്ന സീസണല്ല തുലാമാസത്തിൽ. നമ്മൾ ചക്കയുടെ സീസൺ സമയത്ത് ചക്ക നമ്മളെ വീട്ടിൽ നിന്ന് ചക്ക എടുത്ത് നന്നാക്കി പാക്കറ്റാക്കി ഫ്രിഡ്ജിൽ വെക്കുക. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് വേവിക്കുക. ഇത് ചക്കയിലേക്കുള്ള നാളികേരം ചതച്ച് ചേർക്കുക. പച്ചമുളക് ചതയ്ക്കുക. ഇനി ജീരകവും ചക്കയ്ക്ക് എടുക്കുക. ഏതൊക്കെ പണിയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളതാണ്. പറയണം. ഇത് ഇതേ പരുവം ചക്കയ്ക്കുള്ള അരവുകൾ. കഴിഞ്ഞു. ഒരു വിസിൽ അടിച്ചതിന് ശേഷം ആവി കളഞ്ഞിട്ട് അരവുകളെല്ലാം ചേർക്കുക. ചേർത്തതിന് ശേഷം വറവിടുക. അരവുകളെല്ലാം ചേർക്കുക. എന്നിട്ട് ഇളക്കി നന്നാക്കി ഇളക്കി കൊടുക്കുക. ചക്കയിൽ കുരു ഉണ്ട് കേട്ടോ, ചക്കക്കുരു ഉണ്ട്. എന്നാലേ ഇതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ചക്ക എപ്പോഴും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ സൂക്ഷിച്ച് എടുത്ത് കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുക. നമ്മുടെ ആവശ്യമുള്ള സമയത്ത് എടുത്ത് വേവിക്കുക.
ചക്കയ്ക്ക് ചേർക്കേണ്ട കാര്യങ്ങൾ: വറവിടാം, വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇടുക. ഇതിലേക്കുള്ള വെളിച്ചെണ്ണ ചേർക്കുക, വറവിട്ട് ചേർക്കുക. ഇനിയും ചക്ക കിട്ടുന്ന സമയത്ത് ഇതേ മാസത്തിൽ എല്ലാവരും ചക്കേൻ്റെ സീസൺ കഴിഞ്ഞതിന് ശേഷം ചക്ക ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് എല്ലാവരും വേവിച്ച് നോക്കുക. ചക്കേൻ്റെ ടേസ്റ്റ് തന്നെ.
പിന്നീട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്കത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും അടിക്കാൻ മറക്കരുത്.